ആഫ്റ്റർനൂൺ ഹൈബി. ഇപ്പോൾ ഈ പാലത്തിൻ്റെ ഉപേക്ഷിച്ച ഷംസുദ്ദീന്റെ ദൃശ്യങ്ങൾ കാണുന്നുണ്ടല്ലോ. നമ്മൾ അവിടെ എത്തിയപ്പോൾ വളരെ ദുരന്തപൂർവമായ ഒരു സാഹചര്യമാണ്. സ്വന്തം ബന്ധുക്കളാണ് ഒരു ഇന്നോവ കാറിൽ, അതായത് സമ്പത്തൊക്കെയുള്ള ആളുകളാണ്, ഒരു സ്വാധീനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ കൊണ്ടുപോയി ആ വഴിയിലിടുകയായിരുന്നു. ഈ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഹൈബി ഈഡൻ?
അല്ല, നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്കപ്പുറമായി ഇത് കേരളത്തിന്റെ ഒരു സാംസ്കാരികപരമായ മൂല്യച്യുതിയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെ സാമ്പത്തികമായ പരാധീനതകളില്ലാത്ത ഒരു കുടുംബമാണെന്നാണ് വാർത്തകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ മനുഷ്യർക്ക് ഇടയിലുണ്ടാകുന്ന വലിയ തോതിലുള്ള എല്ലാ ദിവസവും നമ്മുടെ വീടുകളിൽ മാതാപിതാക്കൾ സ്വന്തം മക്കളാൽ പീഡിപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ തന്നെ താമസിക്കാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടാക്കാതിരിക്കുന്നത്, ഒരുപാട് കേസുകൾ ഫോർട്ട് kochi ആർ ഡി ഒയുടെ കീഴിൽ, സബ് കളക്ടറുടെ കീഴിൽ ഇത്തരം കേസുകളുണ്ട്. അതിന്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. തീർച്ചയായിട്ടും നിയമത്തിനപ്പുറമായി നിയമപരമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നമ്മൾ പോലീസിന് അത് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറമായി ഇത് സമൂഹത്തിന്റെ ഒരു മനസ്സുകൂടി സൂചിപ്പിക്കുന്നതാണ്. നമ്മളെല്ലാവരും ഒരു നിങ്ങളടക്കം വലിയൊരു ക്യാമ്പയിൻ ലീഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും ഹൈബി ഈഡൻ, ഇപ്പോൾ ഷംസുദ്ദീന്റെ അടുത്തേക്ക് നമ്മുടെ റിപ്പോർട്ടർ ശരൺ എത്തുമ്പോൾ shamsudheen കരഞ്ഞുകൊണ്ട് പറയുന്നത് ഞാനിവിടെ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊരു മനസ്സിലൊരു വിങ്ങലുണ്ടാക്കുന്നതാണ്. ഞാൻ മരിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. സ്വന്തം സഹോദരന്മാർ കാറിലിട്ട് മർദ്ദിച്ച് നീ പോയി ചാവടാ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് തള്ളിയിട്ട് പോവുകയാണ്. അവിടെ കിടന്ന് മരിച്ചോളും. ഒരു ബാധ്യത ഒഴിവാക്കുന്നത് പോലെ നമ്മൾ നേരത്തെയൊക്കെ നടതള്ളുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്.
ഞാൻ അതാണ് പറഞ്ഞത്.
ഇവിടെ യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം
ഈ ചെയ്ത ആളുകൾക്ക് ഷംസുദ്ദീനെ വേണ്ടായിരിക്കും. പക്ഷേ സന്നദ്ധ സംഘടനകൾ ധാരാളം ഞങ്ങളെ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കോളുകൾ ഞങ്ങൾക്കും വരുന്നുണ്ട്. ഹൈബി ഈഡൻ, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടെ ഇടപെടാനുള്ള ഒരു ജാഗ്രത കൂടി വേണം എന്ന ഒരു കാര്യം കൂടിയല്ലേ ഷംസുദ്ദീന്റെ അനുഭവം ചൂണ്ടിക്കാട്ടുന്നത്?
തീർച്ചയായിട്ടും കേരളം വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും എല്ലാം കേരളത്തിന്റെ സ്റ്റാറ്റ സ്റ്റാറ്റിസ്റ്റിക്സ് കേരള മോഡൽ എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നത് ഇന്ന് നമ്മൾക്കൊരു വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് അവരെ തിരിച്ച് വീടിൽ എത്തിക്കുക എന്നതിനേക്കാൾ കൂടുതൽ അവരുടെ മാനസികാവസ്ഥ അവർക്ക് പോലും ഇനി അവിടെ താമസിക്കാൻ സാധിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമല്ല. കാരണം ഈ വാർത്തകളെ തുടർന്ന് അദ്ദേഹം തിരികെ വീട്ടിൽ പോയാൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ സ്ഥിതി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരുപാട് വൈരാഗ്യത്തോടു കൂടിയായിരിക്കും അദ്ദേഹത്തോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ
തീർച്ചയായും ഹൈബി ഈഡൻ എം പി എന്ന നിലയിൽ താങ്കൾ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കാറുണ്ട്, നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറേ വർഷങ്ങളായി. ഇക്കാര്യത്തിൽ kochi യിലാണ് കൊണ്ടുവന്ന തൃശ്ശൂരുകാർ ഇയാളെ ഉപേക്ഷിച്ചത്. ഒരുപക്ഷെ ആരെങ്കിലും ഏറ്റെടുക്കും എന്നുള്ള ഒരു തോന്നൽ കൂടി അവർക്കുണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ലേ?
അല്ല, ആരെങ്കിലും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. ഇത് നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്, ഒരു വിഷയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സമൂഹത്തിൽ വലിയ ജാഗ്രത സൃഷ്ടിക്കേണ്ട, വലിയ അവബോധം സൃഷ്ടിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ തന്നെ കുടുംബങ്ങളിൽ എത്രയോ മുതിർന്ന പൗരന്മാരുണ്ട്. അവർക്ക് മരുന്ന് ആവശ്യമുള്ള, ഭക്ഷണം ആവശ്യമുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ എത്രയോ പേരുണ്ട്. പക്ഷെ ഒരുപാട് സംഘടനകളുണ്ട്.
തീർച്ചയായും നമുക്ക് ആ ഒരു ജാഗ്രത തുടരണം.
തീർച്ചയായിട്ടും അദ്ദേഹം
ശ്രീ ഹൈബി ഈഡൻ, ഇപ്പോൾ പോലീസുകാരെത്തി വാഹനത്തിലേക്ക് കയറ്റുകയാണ് ഷംസുദ്ദീനെ.